പിന്നെ സിജിയുടെ ഒരു കണ്ണുപോലും നിറഞ്ഞ അവിടെ മുഖം വാടുന്ന പോലും എനിക്ക് കാണാൻ താല്പര്യമുള്ള ആളുള്ള ആളല്ല. കാര്യം എന്താന്ന് പറഞ്ഞാൽ സിജിയെ എൻ്റെ മോളെന്നല്ല, എൻ്റെ ജീവനെ പോലെ ഞാൻ കൊണ്ട് നടന്ന. എൻ്റെ സ്റ്റാഫുകൾ പോലും പറയും എപ്പോഴും ഞാൻ സിജിയുടെ കാര്യമാണ് പറയുന്നേ, സിജിയുടെ ഫോണാണ് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്, അവിടെ ഫോട്ടോ ഞാൻ എപ്പോഴും കാണും. അപ്പോൾ എന്നോട് ചോദിക്കും, നിങ്ങൾക്ക് ഈ മരുമോളെ ഇത്ര കാര്യമാണ്? ഞാൻ പറയും അതെ, അവളെ എനിക്കിഷ്ടമാണ്, ജീവന് തുല്യം എനിക്ക് സിജിയെ ഇഷ്ടമാണ്.
Pathanamthitta കോഴഞ്ചേരിയിൽ സിജി എന്ന് പറയുന്ന യുവതിയുടെ അപകട മരണവും അതിനെ തുടർന്നുണ്ടായ വിവാദങ്ങളെയും കുറിച്ച് നമ്മളൊരു ദിവസം മുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? മരണശേഷം ഭർത്താവ് avihitham പൊക്കിയ യുവതി. ആ അതന്നെ. എന്തായിരുന്നു അന്ന് സംഭവിച്ചത്? ഭർത്താവ് നാട്ടിലില്ലാത്തൊരു ദിവസം ഭർത്താവിന്റെ വീട്ടിൽ പോയി ഡിന്നർ കഴിച്ച് പുള്ളിക്കാരി നേരെ ആൺസുഹൃത്തിനൊപ്പം കറങ്ങാൻ പോയി അല്ലേ? ആരി സിജി എന്ന് പറയുന്ന യുവതി. പിന്നെ എന്ത് സംഭവിച്ചു? അയാളുമായി ചെറിയ രീതിയിലൊരു വാക്ക് തർക്കം ഉണ്ടായി. അതിനുശേഷം സ്കൂട്ടർ എടുത്ത് തിരിച്ചു പോകുന്നതിനിടെയാണ് ഈ അപകടം ഉണ്ടാകുന്നത് അല്ലെ? തുടക്കത്തിൽ സ്വാഭാവിക അപകട മരണമെന്ന് എല്ലാവരും കരുതിയെങ്കിലും പിന്നീട് പുള്ളിക്കാരിയുടെ ഭർത്താവ് കാമുകനുമായിട്ടുള്ള വോയിസ് റെക്കോർഡ് പുറത്തു വിട്ടതോടെയാണ് ഈ അവിഹിതത്തിന്റെ കഥ പുറത്തു വരുന്നത്. എന്തായാലും ഇപ്പം ആ കാമുകനെതിരെ കൊലപാതക ആരോപണവുമായിട്ടാണ് സിജിയുടെ ഭർത്താവും ഭർത്താവിന്റെ അമ്മയും രംഗത്ത് വന്നിട്ടുള്ളത്. അയാൾ കൊന്നതാണെന്ന് തന്നെയാണ് സിജിയുടെ ഭർത്താവ് ഉറപ്പിച്ച് പറയുന്നത് അല്ലെ? അത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതാണ്. എന്തായാലും ഇപ്പൊ ഈ സംഭവം വൻ വിവാദമായി മാറിയിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് സിജിയുടെ ഭർത്താവും ഭർത്തൃമാതാവും ഫൈനൽ ന്യൂസ് എന്ന് പറയുന്ന ചാനൽ ഒരു ഇന്റർവ്യൂ നൽകിയിട്ടുണ്ട്. വളരെ ഇമോഷണൽ ആയിട്ടുള്ള ആ വീഡിയോ കണ്ട സമയത്ത് ചില കാര്യങ്ങൾ പറയണമെന്ന് തോന്നി, അതുകൊണ്ട് മാത്രമാണ് കേട്ടോ വീഡിയോ ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ ചെറിയൊരു ഞെട്ടലോട് കൂടിയാണ് ഞാൻ ഈ അഭിമുഖം കണ്ടു തീർത്തത്. അതിന് കാരണം പറയാം. അതിനു മുമ്പ് അഭിമുഖത്തിന്റെ കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് കണ്ടുവരാം.
ഭക്ഷണം കഴിച്ചു, ഏഴര കഴിഞ്ഞാൽ എൻ്റെ വീട്ടിൽ നിന്ന് പോകുന്നത്. അപ്പം ഒരു കാര്യം ഒരു സംസാരമില്ല. പിന്നെ ശനിയാഴ്ച വൈകിട്ട് എൻ്റെ വീട്ടിൽ വരുന്നുണ്ട്. ശനിയാഴ്ച വീട്ടിൽ വരുമ്പോൾ ഞങ്ങളുടെ ഒരു ഫ്രണ്ട്, ഞങ്ങൾക്ക് ഒരു റിലേറ്റീവിൻ്റെ കല്യാണമാണ് ഞായറാഴ്ച രാവിലെ. അപ്പോൾ ഞാൻ പറഞ്ഞത്, മോനെ എനിക്ക് പോകാൻ പറ്റത്തില്ല, നീ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ പപ്പായും പറഞ്ഞു പോകണമെന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു, ആ പപ്പ എനിക്കൊരു ഡ്രസ്സ് പുതിയ എടുത്ത് തരണം കല്യാണത്തിന് പോകാൻ. പറഞ്ഞു, മോനെ ഞാൻ നിനക്ക് ഡ്രസ്സ് എടുത്ത് തരാം, നീ ഞായറാഴ്ച രാവിലെ പത്ത് മണിയാകുമ്പം കല്യാണത്തിന് പോകണം എന്ന് പറഞ്ഞ് തിങ്കൾ പക്ഷേ ഞായറാഴ്ച വൈകിട്ട് പിന്നെ പിന്നെ ശനിയാഴ്ച വൈകിട്ട് സംസാരിച്ച് പോയ ആളാണ്.
ഉം.
അപ്പോൾ ആ ഹാപ്പിയായിട്ട് തന്നെയാണ് പോകുന്നത്. ഒരു പ്രശ്നം ആ ഒരു പ്രശ്നമില്ല.
കളിയും ചിരിയൊക്കെ ഉണ്ടായിരുന്നു.
നമ്മൾ തമ്മിൽ ഒരു പ്രശ്നവും എന്താ ഒരു വിഷമ സംബന്ധമായ ഒരു കാര്യങ്ങളോ ഒന്നും. പിന്നെ സിജിയുടെ ഒരു കണ്ണുപോലും നിറഞ്ഞ അവിടെ മുഖം വാടുന്ന പോലും എനിക്ക് കാണാൻ താല്പര്യമുള്ള ആളുള്ള ആളല്ല. കാര്യം എന്താന്ന് പറഞ്ഞാൽ സിജിയെ എൻ്റെ മോളെന്നല്ല, എൻ്റെ ജീവനെ പോലെ ഞാൻ കൊണ്ട് നടന്ന. എൻ്റെ സ്റ്റാഫുകൾ പോലും പറയും എപ്പോഴും ഞാൻ സിജിയുടെ കാര്യമാണ് പറയുന്നേ, സിജിയുടെ ഫോണാണ് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്, അവിടെ ഫോട്ടോ ഞാൻ എപ്പോഴും കാണും. അപ്പോൾ എന്നോട് ചോദിക്കും, നിങ്ങൾക്ക് ഈ മരുമോളെ ഇത്ര കാര്യമാണ്? ഞാൻ പറയും അതെ, അവളെ എനിക്കിഷ്ടമാണ്, ജീവന് തുല്യം എനിക്ക് സിജിയെ ഇഷ്ടമാണ്.
ഇങ്ങനെ കഷ്ടപ്പെട്ടിട്ട് എന്ത് കാര്യം? ആ മകളിന് ലാസ്റ്റ് ഇതേമാതിരി ഒരു ചതിയുടെ അനുഭവം ഉണ്ടായത്. എന്തായാലും എനിക്ക് ഞെട്ടലുണ്ടായതിന്റെ കാരണം നിങ്ങൾക്കിപ്പോ മനസ്സിലായി കാണും അല്ലെ? ഈ അമ്മായിയമ്മയുടെ മരുമകളോടുള്ള സ്നേഹം തന്നെയാണ്. ഒരിക്കലും ഇത്തരം ഒരു സാഹചര്യത്തിൽ ഒരു യൂഷ്വൽ അമ്മായിയമ്മയുടെ ഭാഗത്തു നിന്നും നമ്മൾ ഇത്തരം ഒരു സംസാരമായിരിക്കില്ല പ്രതീക്ഷിക്കുക അല്ലെ? നമ്മുടെ സമൂഹത്തിൽ അമ്മായിയമ്മ മരുമകൾ ബന്ധത്തിന്റെ പൊതുചിത്രവുമായി ഈ അമ്മായിയമ്മയുടെ വാക്കുകൾക്ക് യാതൊരു ബന്ധവും ഇല്ല എന്നുള്ളതാണ് അല്ലെ? ഈ സീരിയലൊക്കെ കാണുന്ന ദുഷ്ടത്തിയായിട്ടുള്ള അമ്മായിയമ്മ മരുമകളും ഒക്കെയാണല്ലോ നമ്മുടെ മനസ്സിലുള്ള പിക്ചർ എന്ന് പറയുന്നത് അല്ലെ?
അത്തരം അമ്മായിമ്മയും മരുമകളെയൊക്കെയാണ് നമുക്ക് പരിചയം. റിയൽ ലൈഫിൽ വന്നാലും കിട്ടിയ അവസരത്തിലല്ല മരുമകളെ ദ്രോഹിക്കാൻ കാത്തു നിൽക്കുന്ന അമ്മായിമ്മമാരുണ്ട് എന്നുള്ളതാണ് സത്യം. പക്ഷെ ഇവിടെ നോക്കി നിങ്ങൾ, തന്നെ ജീവന തുല്യം സ്നേഹിച്ച സകലരെയും വഞ്ചിച്ച് അവിഹിതത്തിൽ ഏർപ്പെട്ട ആ മരുമകളെ കുറിച്ച് ഒരു മോശം വാക്ക് പോലും ഈ അമ്മായിമ്മ പറയുന്നില്ല എന്നുള്ളതാണ് അല്ലെ? സ്വന്തം മോളെ പോലെ സ്നേഹിച്ച സിജിയെ കുറിച്ച് പറയുമ്പോൾ ആ അമ്മയുടെ വാക്കുകൾ വിതുമ്പി പോകുന്നുണ്ട് അല്ലേ? ഇനി ചിലർക്കെങ്കിലും ഈ അഭിമുഖം കാണുന്ന സമയത്ത് ഇതൊക്കെ കുറച്ച് ഓവറല്ലേ, സ്വന്തം മോനെ വഞ്ചിച്ച ഒരു പെണ്ണിനെ കുറിച്ച് ഇത്രയും കരുതലോടെ സ്നേഹത്തോടെ ആർക്കെങ്കിലും സംസാരിക്കാൻ കഴിയും എന്നൊക്കെ ഇപ്പൊ പലർക്കും തോന്നിയിട്ടുണ്ടാവും അല്ലേ? സ്വാഭാവികം. ഞാനിത് പറയാനുള്ള കാരണം ഈ വീഡിയോയുടെ കമന്റ് ബോക്സിൽ ഇത്തരത്തിലുള്ള ഒരുപാട് കമന്റുകൾ കണ്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അതിലെ രണ്ട് മൂന്ന് കമന്റുകൾ നിങ്ങൾക്ക് ഞാൻ വായിച്ചു തരാം. സംതിങ് റോങ്, ലോക ഉടായ്പ്, there is something fishy, ഇത്ര സ്നേഹം ആഫ്റ്റർ ഓൾ this. മോനെ പറ്റിച്ച മരുമകളായിട്ട് അമ്മയുടെ കരച്ചിൽ കണ്ടിട്ട് ഭയങ്കര സങ്കടം വരുന്നു. കളിയാക്കിക്കൊണ്ട് പറയാണ്, അമ്മയുടെയും മോന്റെയും ആക്ടിങ് കൂടുതലാണ്, എന്തോ കള്ളത്തരമുണ്ട്, ഇതിനെ രണ്ടിനെയും പിടിച്ച് ഒന്ന് ചോദിച്ചാൽ പലതും പുറത്തു വരും. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് കമന്റ് ബോക്സിൽ ഒന്ന് പലരും പറയുന്നത്. ഇങ്ങനെ പറയുന്നവരെയും പൂർണ്ണമായി കുറ്റം പറയാനും പറ്റത്തില്ല. കാരണം ഇന്നത്തെ കാലത്ത് യാതൊന്നും കണ്ണടച്ച് വിശ്വസിക്കാനാവില്ല എന്നുള്ളത് നിഷേധിക്കാനാവാത്ത ഒരു വസ്തുത തന്നെയാണ്. അങ്ങനെയുള്ള സംഭവങ്ങളാണല്ലോ നമ്മുടെ ചുറ്റിലും നടക്കുന്നത്. ഇന്നൊരു വാർത്ത കേൾക്കും, അതൊക്കെ സത്യമാണെന്ന് നമ്മളങ്ങ് വിശ്വസിക്കും. പിന്നെ അടുത്ത ദിവസം സംഭവിക്കണം എന്താ, അതിന് നേരെ വിപരീതമായിട്ട് പുതിയൊരു വാർത്ത വരും. അന്നേരം നമ്മൾ വിചാരിച്ചതിന് ഓപ്പോസിറ്റ് ആയിരിക്കും സത്യം. വാദി പ്രതിയായിട്ട് മാറും അല്ലെ, പ്രതിവാദിയായിട്ട് മാറും. ഇങ്ങനത്തെ എത്ര എത്ര സംഭവങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞാൽ അല്ലേ? ആ ഒരു ചിന്തയിൽ വന്ന കമന്റ് ആയിട്ടാണ് എനിക്ക് ഈ കമന്റുകൾ കണ്ടപ്പോൾ ഫീൽ ആയത്. പക്ഷെ എനിക്കെന്ത് ഈ അമ്മയുടെ വാക്കുകൾ കണ്ട സമയത്ത് വളരെ ജെന്യൂൻ ആയിട്ടാണ് ഫീൽ ആയിട്ടുള്ളത്. ചില മനുഷ്യർ അങ്ങനെയാണ് കേട്ടോ. എനിക്ക് പേഴ്സണലി അങ്ങനെ ഒരുപാട് ആൾക്കാർ അറിയാം. ചില മനുഷ്യർ അങ്ങനെയാണ്, എത്രയെല്ലാം ദ്രോഹിച്ചാലും മനസ്സിൽ വെറുപ്പും വിദ്വേഷവും ഒന്നുമില്ലാതെ ഇങ്ങനെ പുഞ്ചിരിച്ചു കൊണ്ട് നടക്കും. ഈ ദ്രോഹിച്ചവരെയും അവരങ്ങ് സ്നേഹിക്കും. അങ്ങനെ എത്ര ആൾക്കാരെ നമുക്ക് ചുറ്റുമുണ്ട് അല്ലെ? കണ്ണ് തുറന്നൊന്ന് കണ്ണൊടിച്ച് നോക്കി കഴിഞ്ഞാണെങ്കിൽ അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരെ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ ഒരു അമ്മയായിട്ടാണ് എനിക്കിവരെ തോന്നിയത്. എന്തായാലും നമുക്ക് പറയാനുള്ള ബാക്കിയും കൂടി ഒന്ന് കണ്ടോക്കാം.
അപ്പം രാത്രി മരിച്ചെന്ന് പറഞ്ഞ് മൂന്നര ആകുമ്പോഴാണ് എൻ്റെ അടുക്ക് പോലീസുകാർ വരുന്നത്. പോലീസ് സ്റ്റേഷനിൽ ആൾ വന്നപ്പോൾ എന്നോട് പറഞ്ഞു സിജി സീരിയസ് ആണ്, ഫോട്ടോ കാണിച്ചിട്ട് പറഞ്ഞു ആളെ അറിയാമോ എന്ന് ചോദിച്ചിട്ട് പറഞ്ഞു അതേ അറിയാം, എൻ്റെ മകൻ്റെ ഭാര്യ, അപ്പം സീരിയസ് ആണ്, ജില്ലാ ആശുപത്രിയിലാണെന്ന് പറഞ്ഞു. അപ്പം ഞാനും പപ്പായും കൂടെ ഓടി, രണ്ടു മൂന്ന് നമുക്ക് ഓട്ടോ സൗകര്യങ്ങളില്ലാത്തവൾ പെട്ടെന്ന് പകുതി വരെ നടന്നു. പിന്നെ അറിയാവുന്ന ഒരാളെ വിളിച്ച് ഓട്ടോ പിടിച്ച് വീടിന് ആശുപത്രി ചെല്ലുമ്പം സിസ്റ്റർമാരോട് ചോദിച്ചു ഞാൻ സിജി എന്ത് ചെയ്യും, കാരണം സീരിയസ് ആണെങ്കിൽ. ഇപ്പോൾ ഞാൻ പറഞ്ഞു പപ്പ ഇവിടെ നിർത്താൻ പറ്റത്തില്ല, നമുക്ക് പെട്ടെന്ന് പോകണം, എവിടെയെങ്കിലും ദൂരെ കൊണ്ട് കുഞ്ഞിനെ കാണിക്കണം എന്ന് പറഞ്ഞ് ഞങ്ങൾ എങ്ങനെയോ ഓടി. അവിടെ ചെന്നപ്പോൾ സിസ്റ്ററോട് ചോദിച്ചും പറഞ്ഞു ഡോക്ടർ വരട്ടെ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഡോക്ടർ വന്നതിന് ശേഷം എന്നോട് സംസാരിച്ചില്ല. ഞാൻ ആശുപത്രി തോന്നുന്നു സിജി എന്ത് ചെയ്യും, സിജി എന്ത് ചെയ്യും, സിജിയെ കാണുന്നില്ല, ഇ സി ജി എടുക്കാനും വല്ല ഇഷ്ടം കെട്ടിയതായിരിക്കുന്നു ഞാൻ കരുതി. ആ സമയത്ത് പിന്നെ ഡോക്ടർ വന്ന് പപ്പയോട് സംസാരിച്ചു, എന്നെ മാറ്റി നിർത്തിയിട്ട് പറഞ്ഞു ആളില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആ സമയം എന്നോട് പറഞ്ഞു കരഞ്ഞുകൊണ്ട് വന്നു പറഞ്ഞു സിജി ഇല്ലെന്ന് പറഞ്ഞു. ആ സമയത്ത് തന്നെ എനിക്കത് ബോധം കെട്ടുപോയി, ഞാനവിടെ വീഴുകയായിരുന്നു. പിന്നീട് എന്തൊക്കെയോ ആളെ ഒരു വല്ലാത്ത മാനസിക അവസ്ഥയിൽ ഒത്തിരി നേരം മണിക്കൂറോളം അവിടെ നടന്ന് നേരം പുലർച്ചെയായി എന്നെ ഓട്ടോയ്ക്ക് വീട്ടിൽ കൊണ്ടുവരുമായിരുന്നു എൻ്റെ വീട്ടിൽ.
യെസ്, അപകടം നടന്ന ദിവസത്തെ കുറിച്ച് ഓർത്തെടുക്കുമ്പോൾ ആ അമ്മ കരഞ്ഞു പോകുന്നുണ്ട് അല്ലെ? അതൊരു അഭിനയമായിട്ടും കള്ളക്കണ്ണീരായിട്ടും ഒക്കെ വീഡിയോയുടെ കമന്റ് ബോക്സിൽ ചിലരൊക്കെ ആരോപിക്കുന്നത് കാണാനിടയായി. എനിക്ക് സത്യം പറഞ്ഞ അങ്ങനെ കമന്റ് ചെയ്യുന്നവർ മനസ്സിലാകുന്നില്ല. കാരണം ഇവർക്ക് അഭിനയിക്കേണ്ട യാതൊരു ആവശ്യമില്ലല്ലോ. ഓക്കെ, ഇതൊരു ആത്മഹത്യ ആയിരുന്നെങ്കിൽ, അതല്ലെങ്കിൽ ഭർത്തൃ വീട്ടിൽ വെച്ചിട്ടായിരുന്നു ആ പെൺകുട്ടി മരണപ്പെട്ടത് എങ്കിൽ മരുമകൾ ആത്മഹത്യ ചെയ്യിപ്പിച്ചിട്ട് ഇപ്പിരുന്ന് മോങ്ങി അഭിനയിക്കുന്നത് കണ്ടില്ല എന്നവിടെ പറയാമായിരുന്നു അല്ലെ? ഇതെല്ലാം മറച്ചു വെക്കാൻ വേണ്ടി അഭിനയിക്കായിരുന്നെന്ന് പറയാമായിരുന്നു അല്ലെ? പക്ഷെ ഇവിടെ അങ്ങനെയല്ലല്ലോ. ഇവിടെ സിനേറിയോ തന്നെ വ്യത്യസ്തമാണ്. ആ മരുമകളുടെ മരണവുമായി ആ അമ്മായിമ്മക്ക് യാതൊരു ബന്ധവുമില്ല. മാത്രമല്ല, ഈ ഒരു അവസരം മുതലാക്കി ആ മരുമകളെ കുറിച്ച് രണ്ട് തെറി പറഞ്ഞാണെങ്കിൽ അമ്മായിമ്മക്ക് കൈയ്യടി കിട്ടുന്ന ഒരു സാഹചര്യം കൂടിയാണ് അല്ലെ? കാരണം അത്രയും ആ മരുമകൾ ഇവരെ വഞ്ചിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിലെ അമ്മായിമ്മക്ക് ഇന്റർവ്യൂവിൽ ഒന്ന് കരിഞ്ഞിരുന്ന് കഴിഞ്ഞിട്ട് മറ്റുള്ളവരെ ബോധിപ്പിക്കേണ്ട യാതൊരു ആവശ്യമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഇങ്ങനെയും നല്ല മനുഷ്യരുണ്ടോ നമ്മുടെ സമൂഹത്തിൽ? അതൊക്കെ ഒന്ന് അംഗീകരിക്കാൻ പഠിക്കും, അത്രയേ ഉള്ളൂ. എന്തായാലും ബാക്കിയും കൂടി കണ്ടോക്കാം.
ഈ ഈ ഭർത്താവിന്റെ വീട്ടുകാരോട്, നിങ്ങളോട്, ആ, ചേട്ടന്റെ സഹോദരിമാരോടൊക്കെ എങ്ങനെയായിരുന്നു മൊത്തത്തിലുള്ളൊരു ഒരു ക്യാരക്ടർ എങ്ങനെയായിരുന്നു ആളുടെ?
ഒരു കൂട്ടുകാരി എന്നല്ല, ഒരു സ്വന്തം ഒരു ചേച്ചിയെ പോലെ നിന്നെ, സഹോദരങ്ങൾ എന്ന് പറയുന്ന ഒരു ചേച്ചിയെ പോലെ തന്നെ അതുപോലെയുള്ള സൗഹൃദവും സംസാരവും ചിരിയും. ഞങ്ങളുടെ വീട്ടിൽ ഒരു പ്രശ്നവും വഴക്കോ ഒന്നും ഉണ്ടായിട്ടില്ല. സിജി അതുപോലെ ഞങ്ങളെ സ്നേഹിച്ചത്, സിജി ഞങ്ങളെ അതുപോലെയാണ് സ്നേഹിച്ചത്. എന്നും ആരും ഇങ്ങനെ കരയത്തില്ല, അവൾ എൻ്റെ ഒരു മോളാണ്. ഞാൻ പറഞ്ഞു എനിക്ക് മൂന്ന് പെൺ, പക്ഷെ നീ എൻ്റെ ആദ്യത്തെ മോളാന്നാ പറഞ്ഞു. അങ്ങനെ ഞാൻ അവളെ കൊണ്ടു നടന്നു. ഒരു ബുദ്ധിമുട്ടും അവിടെ കണ്ണു നിറയാനോ അവിടെ മുഖം ഒന്ന് വാടുമ്പോൾ ചോദിക്കും, സിജി എന്താ എന്താ പറ്റിയത്? ഒന്നുമില്ലമ്മേ ഒന്നുമില്ലമ്മേ.
മകന്റെ ആ, മകനും മകൻ ആ, സിജിയും തമ്മിലുള്ള ആ ഒരു സ്നേഹമൊക്കെ എങ്ങനെയായിരുന്നു? അവര് ഭയങ്കര സന്തോഷത്തിലായിരുന്നു അവരുടെ കുടുംബം?
നല്ല സന്തോഷം. കാരണം ഇവരുടെ ഫാമിലി എന്ന് പറയും, ഇവരുടെ രണ്ടുപേരുടെ ജീവിതം എന്ന് പറഞ്ഞാൽ നന്നായിട്ട് ഭക്ഷണം കഴിച്ച് നല്ലതായിട്ട് ലാവിഷായിട്ട് എവിടെയൊക്കെ വേണോ ഇങ്ങനെ കറങ്ങാനും. പിന്നെ ഞങ്ങൾ ടൂറ് പോവും, ഓണം വന്നാലും ക്രിസ്മസ് വന്നാലും ഞങ്ങൾ ഫാമിലിയായിട്ട് വൺ ഡേ ടൂറ് പോകും. നല്ല സന്തോഷമായ ഒരു ജീവിതം ഭാര്യയും ഭർത്താവും തമ്മിലുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം തവണ ഇവൻ വന്നിട്ട് പോയപ്പോഴും ചൈനയ്ക്ക് അവിടെ കറങ്ങാൻ പോകണം, ഇവർ രണ്ടുപേരും പോയി അവിടെയൊക്കെ കറങ്ങി പിന്നെ ആലപ്പുഴയിലൊക്കെ പോയിട്ടാണ് എൻ്റെ അടുക്ക വന്നത്. അല്ല, ഇവരുടെ ഫാമിലിയായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിലേ ഞാൻ അറിയാതിരിക്കില്ല. കാരണം മോനല്ലെങ്കിൽ ഇവളെൻ്റെ അടുക്ക്. പക്ഷെ അങ്ങനെ ഇവർ തമ്മിലൊരു പ്രശ്നം എൻ്റെ അടുക്ക അവൾ പറഞ്ഞിട്ടില്ല, ഞാൻ കണ്ടിട്ടുമില്ല. എപ്പോഴും എൻ്റെ അടുക്ക് വരുമ്പോഴും ഇവനെ ജോലിക്ക് പോകുമ്പോൾ കൊണ്ടുവിടാനും ഇവർ തമ്മിൽ ഈ ഏരിയ ഒരു മനുഷ്യർ പറയത്തില്ല ഇവർ തമ്മിലൊരു സ്നേഹക്കുറവുണ്ടെന്ന്.
ആ,
സിജി നല്ല സ്നേഹത്തോട് തന്നെ ഭാര്യയും ഭർത്താവും ജീവിച്ചു.
ഓക്കെ, അപ്പൊ പ്രത്യക്ഷത്തിൽ കാര്യമായ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ വളരെ സന്തോഷത്തോടു കൂടി പോകുന്ന ഒരു ജീവിതമായിരുന്നു സിജിയുടെയും ഭർത്താവിനെയും എന്നാണ് ഈ അമ്മയുടെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അല്ലെ? സാധാരണ ഒരു അമ്മായിമ്മയുടെയും ഭർത്താവിനെയും അടുത്തു നിന്നും ഉണ്ടാകാനിടയുള്ള യാതൊരു റെസ്ട്രിക്ഷൻസും ഇല്ലാതെ സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാൻ സിജിക്ക് സാധിച്ചിരുന്നു എന്നുള്ളതാണ് അല്ലെ?
ഇടുക്കിയിലാണ് ജോലിയെങ്കിലും വീട്ടിൽ വരുമ്പോഴൊക്കെ സിജിയുമായി കറങ്ങാൻ പോകലും പുറത്തുനിന്നും ഭക്ഷണം കഴിക്കലും എല്ലാമായി തന്റെ ഭാര്യയുടെ ഇഷ്ടങ്ങളെല്ലാം കണ്ടറിഞ്ഞ് ചെയ്യുന്ന ഒരു ഭർത്താവിനെയാണ് ഇവിടെ ശരിക്കും സിജിക്ക് ലഭിച്ചത് അല്ലെ? പലരും ഇങ്ങനെ ഒരു ഭർത്താവിനെ കിട്ടാൻ വേണ്ടി എത്രത്തോളം കൊതിക്കുന്നുണ്ടെന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിക്കണം. സ്വന്തം ഭർത്താവിൽ നിന്നുള്ള സ്നേഹത്തോടെയുള്ള നോട്ടം പോലും ലഭിക്കാത്ത എത്രയോ ഭാര്യമാർ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടെന്നുള്ളതാണ്. ആ ഒരു അവസരത്തിലാണ് ഇങ്ങനെ പൊന്നുപോലുള്ള ഒരു ഭർത്താവിനെ സിജിക്ക് ലഭിച്ചത്. പക്ഷെ എന്നിട്ടും ഒരു ദയവുമില്ലാത്ത അവരെല്ലാം അവൾ പച്ചയ്ക്ക് വഞ്ചിച്ചു എന്നുള്ളതാണ് അല്ലെ? അതാണ് മനുഷ്യ മനസ്സിനേക്കാളും സങ്കീർണമായിട്ടുള്ള മറ്റൊന്നുമില്ല എന്ന് പറയുന്നത് എത്ര സത്യമാണ് അല്ലെ? ഒരിക്കലും നമുക്ക് മനുഷ്യനെ മനസ്സ് വായിച്ചെടുക്കാൻ പറ്റില്ല. ഒരാൾ പുറമേ സ്നേഹം കാണിക്കുമ്പോഴും ചിരിച്ചു കളിച്ച് നടക്കുമ്പോഴും ഒക്കെ അയാളുടെ ഉള്ളിൽ എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമോ? ഒരിക്കലുമില്ല. എന്തായാലും ഇത്ര അധികം സ്നേഹിക്കുന്ന ഒരു ഭർത്താവിനെ കിട്ടിയിട്ടും അമ്മായിയമ്മയെ കിട്ടിയിട്ടും എന്തിനാണ് ഈ പെൺകുട്ടി മറ്റൊരു ബന്ധം തേടി അവീതത്തിലേക്ക് പോയതെന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും ഒരു പിടുത്തം കിട്ടുന്നില്ല. ചിലപ്പോൾ ആ സ്നേഹത്തിന് വില അറിയാത്തത് കൊണ്ടാകാം. സാധാരണ രീതിയിൽ ഒരുവിധ അവിഹിതങ്ങളുടെ എല്ലാം മറുഭാഗത്ത് സംഭവിക്കുന്ന എന്താ, സ്നേഹമില്ലാത്ത ക്രൂരനായിട്ടുള്ള മദ്യപാനായിട്ടുള്ള ഒരു ഭർത്താവായിരിക്കും പ്രതിസ്ഥാനത്ത് നിൽക്കുക അല്ലെ? പക്ഷെ ഇവിടെ അങ്ങനെ ഒന്നുമില്ല, വളരെ സ്നേഹത്തോടുള്ള ഭർത്താവ് അല്ലെ? എന്തായാലും ഇത്ര സന്തോഷകരമായിട്ടുള്ള ഒരു ജീവിതം ഉണ്ടായിട്ടും സിജി എന്ന യുവതി വഴിവിട്ട ബന്ധങ്ങളിലേക്ക് ചാടാനുള്ള കാരണം എന്തായിരിക്കും? ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.